തുഞ്ചന്റെ പൈങ്കിളി പാടിയ പാട്ടും പാടി ഉണരണതാരി താരീളം ചുണ്ടിൽ മാപ്പിള ശീലിൻ മധുരം കിനിയും നാട് തെയ്യവും തകതിമിതാവെ പാടിയ നാടിത് കേരമരങ്ങൾ താഴി പൊൻകുളമേന്തി നിര നിന്നേ കനീഷ മരളെ.
അപ്പോൾ ഹനാനെ ഉപ്പ ഗൾഫിലാന്ന് പറഞ്ഞു ഉമ്മ അല്ലേ?
ആ
അപ്പോൾ ഈ വീഡിയോ എന്തായാലും ഉപ്പ കാണുമല്ലോ അല്ലേ?
ആ
അപ്പോൾ ഉപ്പനോട് എന്താ പറയല്ലേ?
ഉപ്പനോട് ഉപ്പയാണ് എനിക്ക് പാട്ടിന് ഒന്നും കൂടി സപ്പോർട്ട് കൂടുതലായിട്ട് എനിക്ക് തന്നത്.
ആ
പിന്നെ പാട്ട് പാടാനുള്ള എല്ലാവിധ സാധനങ്ങളും ഒക്കെ ഉപ്പ വാങ്ങിത്തരലും അതേപോലെ.
ആ ഇവിടുത്തെ എല്ലാ ഉപകരണങ്ങളും ഉപ്പ വാങ്ങി തന്നു അല്ലേ?
ആ
ആ ഓക്കെ. ആ കീബോർഡ് അടക്കം.
ആ അതെ.
ആ ഓക്കെ. ആ
പിന്നെ ഉപ്പ എന്തായാലും അവിടെ നിന്ന് കാണുമല്ലോ, ഉപ്പ ലൈക്ക് അടിക്കണം.
اسم الأغلم هو مقصود كلام الغلا إن شاء الله أكبر مدينة، إن شاء الله أكبر مدينة. اسم الاسم മുഹമ്മദ് ഹബീബല്ലേടി.
ഓഡീഷന് ഞാൻ തന്നെയാണ് കൊണ്ടുപോണത്.
ആ
പിന്നെ ക്ലാസ്സിനായാലും ഒക്കെ ഞാൻ തന്നെ. ഓരൊപ്പം ഇവിടെ ഇല്ല.
ആ
അപ്പോൾ അവർക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ഞാൻ കൊടുക്കുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ ഇവരെ വീട്ടിലൊക്കെ എന്താ സ്ഥിതി? രണ്ടുപേരും പാട്ടുകാരായോണ്ട് അടിപൊളിയാണ് അല്ലേ?
നല്ല രസമാണ്. ഓ ഉം.
നല്ലൊരു ഫാമിലി. ഹായ്. അപ്പം ഞാനെന്നുള്ളത് malappuram ജില്ലയിലെ kondottiക്കടുത്ത് തലേക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഞാനിവിടെ വന്നിട്ടുള്ളത് ഒരു അത്ഭുത രണ്ട് പാട്ടുകാരെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതായത് ഈ നാട്ടിലൊക്കെ വൈറലായി നിൽക്കുന്ന ഒരു കുടുംബത്തിലെ ബ്രദറും സിസ്റ്ററുമായിട്ടുള്ള രണ്ട് പേര്. എന്തായാലും നമുക്ക് അവരൊന്ന് പരിചയപ്പെടാം. അത് മാത്രമല്ല, നമ്മളെന്നുള്ളത് kondotty എന്ന് പറഞ്ഞല്ലോ. Kondotty നമുക്കറിയാം ഒരുപാട് ഗായകർക്ക് ജന്മം നൽകിയ നാടാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഉസ്താദായിട്ട് മോയിൻകുട്ടി വൈദ്യരും. അപ്പോൾ അവരുടെയൊക്കെ ഒരു ഗുണം ഇവർക്ക് കിട്ടാതിരിക്കില്ല. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഈ രണ്ട് കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഇന്ന് ഈ നാട്ടിൽ ഏറെ എന്താ പറയുക അറിയപ്പെടുന്ന രണ്ട് കുട്ടികളാണ്. അപ്പോൾ അവർക്ക് അവരുടെ വീടിന് മുമ്പിലാണ് ഞാനുള്ളത്. ഇന്ന് നമ്മളെ ഇന്നത്തെ ഗസ്റ്റ് എന്ന് പറയുന്നത് അവരാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ ആരും ലൈക്ക് അടിക്കാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് വാ ഫ്രണ്ട്സ്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ഞാൻ പറഞ്ഞ ആ രണ്ട് കലാകാരന്മാരെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അവരുടെ ക്ഷണം സ്വീകരിച്ച് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് പരിചയപ്പെടാം ആരൊക്കെയാണെന്നല്ല കേട്ടോ. ഒരുപാട് എന്താ പറയുക ഒരുപാട് മനോഹരമായ പാട്ടുകൾ പാടി ഇന്ന് വൈറലായി നിൽക്കുന്ന രണ്ട് കുട്ടികൾ അവരുടെ വീട്ടിലാണ് ഞാൻ എന്നുള്ളത്. ഇതാണ് രണ്ടാൾക്കാർ കേട്ടോ. ഹായ്, അസ്സലാമു അലൈക്കും. എന്താ വിശേഷം?
വലൈക്കും സലാം. നല്ല വിശേഷം.
അപ്പോൾ ഇന്ന് ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, ഇതാരൊക്കെ ഒന്ന് പരിചയപ്പെടുത്തോ?
എൻ്റെ പേര് മുഹമ്മദ് ഹനാൻ. സ്ഥലം ഇവിടെ തലയേക്കര.
ഓക്കെ,
ഞാൻ പഠിക്കണത് M E H S S Thurakkal.
തുറക്കല്ലേ? Okay. അപ്പോൾ ഇതൊക്കെ ആരെന്നെ?
ഇതെൻ്റെ അനിയൻ, അതെൻ്റെ അനിയത്തി.
ആ അനിയത്തി. ആ ഓക്കെ. അപ്പോൾ രണ്ടുപേരും പാടി, മൂന്ന് പേരും പാട്ടുകാരെ, രണ്ടുപേരും പാട്ടുകാർ, എങ്ങനെയാണ്?
അവനും പാടും.
എല്ലാവരും പാടും അല്ലേ? ഒരു കുടുംബത്തിലെല്ലാവരും പാട്ടുകാർ. പേരെന്താ?
ഹനൂഫ.
നീ അല്ല ഇന്നലെ ഓഡീഷനൊക്കെ പോയിരുന്നേ?
ആ.
ഉമ്മ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നല്ലേ?
ഉം.
ഓക്കെ. എന്തായി ഓഡീഷനിൽ പോയിട്ട്?
അറിയില്ല.
അറിയില്ല. റിസൾട്ടിന് വെയിറ്റ് ചെയ്യാം.
ആ.
ഓക്കെ. എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
നാലാം ക്ലാസ്സിൽ.
നാലാം ക്ലാസ്സിൽ. ഈ സ്കൂളിൽ നിന്ന് ഏതെങ്കിലും പ്രോഗ്രാമിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ആ, കലോത്സവം.
ആ ജില്ലയിലൊക്കെ പോയിട്ടുണ്ടോ?
ജില്ല പോയിട്ടില്ല, സബ് ജില്ല.
സബ് ജില്ല വരെ. ഓക്കെ, അടിപൊളിയല്ലേ? സൂപ്പർ. ഇതോ ഇതാരാ
എൻ്റെ അനിയൻ
പറഞ്ഞോ? പേര് പറ.
അബ്ദുൽ ഹാനി.
പേര് അബ്ദുൽ നാന.
അബ്ദുൽ ഹാനി.
ഓക്കെ, എത്ര ക്ലാസ്സാണ് പഠിക്കണേ?
ഒന്ന്.
ഒന്നാം ക്ലാസ്സിൽ. എവിടെയാ പഠിക്കണേ?
Kottappuram M L P school.
ആ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അപ്പോൾ ഇവരാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലെ ഗസ്റ്റുകൾ കേട്ടോ. ഒരു പാട്ടുകൾ കേട്ടാൽ സത്യം പറഞ്ഞാൽ നല്ല അടിപൊളി ഗായകന്മാരാണ്. ഒരു കുടുംബത്തിലെ മൂന്ന് പേരും പാട്ടുകാർ. നമുക്ക് ഇവരെ ഉമ്മയോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ഉമ്മയും അതുപോലെ തന്നെ ഇതാരാണ്? ആ ഓക്കെ, റിലേറ്റീവ് എല്ലാവരും നമ്മൾ വീഡിയോയിലുണ്ട്. അപ്പോൾ എന്തായാലും ചോദിക്കാം. അപ്പോൾ എങ്ങനെയാണ് ഇവർ ഈ പാട്ടിൻ്റെ വഴിയിലേക്ക് എത്തി പറയാൻ പറ്റുമോ?
ചെറുപ്പം മുതലേ ഒരു മൂന്ന് പേരും പാടും.
ഓക്കെ.
ഇവരെ രണ്ടുപേരെ ആദ്യം കൊണ്ടുപോയി മാഷെടുത്താക്കി.
ആ ഇവരിപ്പോൾ പാട്ട് പഠിക്കാൻ പോകുന്നുണ്ട് അല്ലേ?
ആ ആ kondotty,
എവിടെയാണ് പഠിക്കണേ? ആ ആരെ ആരെ കീഴിലാണ്?
അഷ്റഫ് kondotty പഠിപ്പിക്കുന്നു സാറിൻ്റെ കീഴിൽ.
അഷ്റഫ് സാറിൻ്റെ കീഴിലല്ലേ? ആ ഓക്കെ. അപ്പോൾ നല്ല പോലെ തന്നെ ആ ഒരു ഫീൽഡ് കുഴപ്പമില്ലാന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ നല്ലൊരു ഗുരുനാഥനെ കിട്ടിയിട്ടുണ്ട്.
ആ
അപ്പോൾ എങ്ങനെ ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? മോളാണെങ്കിൽ ഇപ്പം ഇന്നലെ ഓഡീഷനിൽ പങ്കെടുത്ത് നിൽക്കാന്ന് പറഞ്ഞു, അതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ആ ഓഡീഷനൊക്കെ അടിപൊളിയായിരുന്നു.
ആ
പിന്നെ റിസൾട്ട് അറിഞ്ഞിട്ടില്ല.
നല്ലപോലെ പെർഫോം ചെയ്തോ?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല അല്ലേ? അപ്പം പ്രതീക്ഷിക്കാം അല്ലേ?
ഉം, ഉം.
ഇത് ഏത് കുട്ടിപ്പട്ടുറുമാലല്ലേ?
ഏ കുട്ടിക്കുപ്പായം.
ഏ കുട്ടിക്കുപ്പായം. അപ്പോൾ എന്തായാലും നമുക്ക് പ്രാർത്ഥനയോടെ കാത്തിരിക്കാം അല്ലേ? അടുത്ത എപ്പിസോഡിൽ ഉണ്ടാവട്ടെ, അടുത്ത സീസണിൽ. അപ്പോൾ എന്തായാലും പറയാം, ഹന ഹനാൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എങ്ങനെ വീട്ടിലൊക്കെ എന്താ അവസ്ഥ?
വീട്ടിലൊക്കെ പാട്ടുതന്നെ എല്ലാവരും അടിപൊളിയായിട്ട് ഇങ്ങനെ വീട്ടിലിരുന്ന് അങ്ങനെ നല്ല പോലെ പാടും.
ആ അടിപൊളിയായിട്ട് പോകും അല്ലേ?
ഉം, ഉം.
അപ്പോൾ നിങ്ങളും ഒരു അടിപൊളി ഫാമിലിയാണ്. അപ്പോൾ ഇവരുടെ ഉപ്പ ഇപ്പോൾ എവിടെ ജോലി ചെയ്യുന്നത്?
ഇവിടെ ഇല്ല, കുവൈറ്റിൽ.
കുവൈറ്റിലല്ലേ?
ഉം.
അപ്പോൾ ഹനാനെ ഉപ്പ ഗൾഫിലാന്ന് പറഞ്ഞു ഉമ്മ അല്ലേ?
ആ
അപ്പോൾ ഈ വീഡിയോ എന്തായാലും ഉപ്പ കാണുമല്ലോ അല്ലേ?
ആ
അപ്പോൾ ഉപ്പനോട് എന്താ പറയല്ലേ?
ഉപ്പനോട് ഉപ്പയാണ് എനിക്ക് പാട്ടിന് ഒന്നും കൂടി സപ്പോർട്ട് കൂടുതലായിട്ട് എനിക്ക് തന്നത്.
ആ
പിന്നെ പാട്ട് പാടാനുള്ള എല്ലാവിധ സാധനങ്ങളും ഒക്കെ ഉപ്പ വാങ്ങിത്തരലും അതേപോലെ.
ആ ഇവിടുത്തെ എല്ലാ ഉപകരണങ്ങളും ഉപ്പ വാങ്ങി തന്നു അല്ലേ?
ആ
ആ ഓക്കെ. ആ കീബോർഡ് അടക്കം.
ആ അതെ.
ആ ഓക്കെ. ആ
പിന്നെ ഉപ്പ എന്തായാലും അവിടെ നിന്ന് കാണുമല്ലോ, ഉപ്പ ലൈക്ക് അടിക്കണം.
ഓക്കെ, ഈ വീഡിയോ എന്തായാലും ഉപ്പ കാണും. ഉപ്പാൻ്റെ ഒരു കമൻറ്റും ലൈക്കും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് അല്ലേ?
ആ.
അപ്പോൾ എന്തായാലും ഹനാൻ്റെ കിടിലം കുറച്ച് പാട്ടുകൾ, അതോടൊപ്പം തന്നെ മോളെ പേര് മറന്നുപോയി, എന്തിന് എന്തിന്? ആ ഹനൂഫ, ഹനൂഫയുടെ നല്ല കിടിലം പെർഫോമൻസ് നമുക്ക് കാണാൻ വേണ്ടി പോകണം.
ബിസ്മില്ലാഹിർ റഹ്മാനി റഹീം അമീന പക്ക് വള്ളിയും പുള്ളി കീഴെ മദീന. ബിസ്മില്ലാഹിർ റഹ്മാനി റഹീം അമീന പക്ക് വള്ളിയും പുള്ളി കീഴെ മദീന. ഇസ്മുൽ അഗ്ലം ഹൂ മഖ്സൂദ് കലാമുൽ ഉലാ ഇൻഷാ അല്ലാഹു അക്ബർ മദീനയിലാ.
ഇസ്മുൽ അഗ്ലം ഹൂ മഖ്സൂദ് കലാമുൽ ഗലാ ഇൻഷാ അല്ലാഹു അക്ബർ മദീനയില, ഇൻഷാ അല്ലാഹു അക്ബർ മദീനയില. ഇസ്മുൽ ഇസ്മ മുഹമ്മദ് ഹബീബല്ലേടി, ഇസ്മുൽ ഇസ്മ മുഹമ്മദ് ഹബീബല്ലേടി. ബിസ്മില്ലാഹിർ റഹ്മാനി റഹീം അമീന, പക്ക് വള്ളിയും പുള്ളി കീഴ മദീന.
സൂപ്പർ കേട്ടോ, നല്ല ഫീൽ ഉണ്ടായിരുന്നു. നല്ല ഓഡീഷനിൽ പങ്കെടു പാടിയ പാട്ടല്ലേ ഇത്?
ആ
അപ്പോൾ എന്തായാലും എനിക്ക് നല്ല പോലെ ഇഷ്ടപ്പെട്ടു, നല്ല ഫീൽ ഉണ്ട്. അപ്പോൾ എന്തായാലും അവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ? അപ്പോൾ എന്തായാലും നല്ല മാർക്കൊക്കെ കിട്ടി നല്ല പോലെ തന്നെ നമ്മൾ ആ എപ്പിസോഡ്, എത്രാമത്തെ എപ്പിസോഡാ അറിയോ? അല്ല, എത്രാമത്തെ സീസണാണ് വരാൻ പോണേ?
ഇനി മൂന്നാമത്തത് രണ്ടാ കഴിഞ്ഞത്.
മൂന്നാമത്തെ. ഓക്കെ, മൂന്നാമത്തെ സീസണിൽ എന്തായാലും അനൂഫക്ക് ഒരു ചാൻസ് കിട്ടട്ടെ. അപ്പോൾ ഹനാനെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്കൂളിൽ നല്ല പോലെ പെർഫോം ചെയ്യുന്ന ഒരു കുട്ടിയാണ്. ഹനൂഫ ആണെങ്കിലോ ഇവിടെയൊക്കെ നല്ല പോലെ സ്റ്റേജ് പ്രോഗ്രാമിലും അതുപോലെ തന്നെ ഓഡിഷനിലൊക്കെ പങ്കെടുത്ത് നല്ല ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ എന്തായാലും ഈ നാട്ടിലെ തന്നെ മിന്നും താരനെ പറഞ്ഞ വെറുതെ അല്ല, ഈ നാട്ടിൽ തന്നെ നല്ല പോലെ എല്ലാവരും അറിയപ്പെടുന്ന രണ്ട് പാട്ടുകാരാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് നിങ്ങൾ മാക്സിമം ഈ വീഡിയോയിൽ അറിയിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻ്റായിട്ടും അറിയിക്കട്ടോ. വീഡിയോ ലൈക്ക് അടിക്കാതെ ആരും കാണരുത്. അടുത്ത പാട്ടിലേക്ക് പോലെ അനു അനാനെ എന്താ ടെൻഷൻ അയക്കുന്നത്? അടുത്ത പാട്ട് ഏതാണെന്ന് ചിന്തിക്കുക.
തുഞ്ചന്റെ പൈങ്കിളി പാടിയ പാട്ടും പാടി ഉണരണതാരി താരീളം ചുണ്ടിൽ മാപ്പിള ചീലിൻ മധുരം കിനിയും നാട്. തെയ്യവും കഥകളിനാവെ പാടിയ നാടിത് കേരമരങ്ങൾ താഴിക പൊൻകുടമേന്തി നിര നിന്നെ കണി കാണും പുലരിയിൽ തെളിയുഷമരരിൽ മാമ്പൂ മഞ്ഞവും തൂകി കേരളമാമങ്ങ കേരള നാട്ടിൽ വാഴിത്തേ. തുഞ്ചന്റെ തുഞ്ചന്റെ പൈങ്കിളി പാടിയ പാട്ടും പാടി ഉണരണതാരി താരീളം ചുണ്ടിൽ മാപ്പിള ശീലിൽ മധുരം കിനിയും നാട്.
അടിപൊളി, നല്ല ഫീല്. ഇത് കാണാതെ അറിയോ? അറിയില്ല.
ഇല്ല, ഇതൊക്കെ പാടാൻ
ഓക്കെ, നല്ല ചോദിക്കട്ടെ, ഹനാൻ ഏതെങ്കിലും ഓഡീഷനിൽ പങ്കെടുത്തിട്ടുണ്ടോ? ഏതെങ്കിലും പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടോ?
താല്പര്യമുണ്ട്.
ആ, അത് ഏതാണ്?
പതിനാലാം രാവ് ഇങ്ങനെയുള്ള പരിപാടിയിലൊക്കെ പങ്കെടുക്കാൻ താല്പര്യമുണ്ട്.
ആ, ഇതൊക്കെ കാണാറുണ്ടോ?
കാണാറ്
ഉണ്ടല്ലേ. അപ്പോൾ പതിനാലാവിലാണ് താല്പര്യം ഞാൻ ഏറ്റവും കൂടുതൽ പറയുന്നത്. അതിന് വേണ്ടിയിട്ട് ഏതെങ്കിലും എന്തെങ്കിലുമൊക്കെ ഓഡീഷനിൽ പങ്കെടുത്താ?
ഇല്ല.
ഇല്ല. അപ്പോൾ എന്തായാലും നല്ല പോലെ പങ്കെടുക്കുക. പാട്ട് പഠിക്കാൻ പോകുന്നുണ്ടല്ലോ അല്ലേ?
ആ.
അപ്പോൾ അത് നിർത്തരുത്. ഓക്കെ. അപ്പോൾ ഹനൂഫ കുട്ടി, എന്തൊക്കെ വിശേഷം?
നല്ല വിശേഷം,
നല്ല വിശേഷം അല്ലേ? ഈ കാക്കൻ്റെ പാട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
രസമുണ്ട്,
രസം രസമുണ്ട്, അങ്ങനെയുള്ളൂ. അടിപൊളിയല്ലേ?
അടിപൊളി.
അടിപൊളി. അപ്പോൾ എന്തായാലും ഇക്കാക്കനെ തോൽപ്പിച്ചുകൊണ്ടൊരു പാട്ട് പാടണം നമുക്ക്. ഏത് പാട്ടാണ് പാടാൻ പോണേ?
നിലവിൻ്റെ കായലില്ല സിനിമ പാട്ട്.
ആഹാ, അടിപൊളി. അപ്പോൾ അതന്നെ പാടാം, പാടിക്കാം.
Ready, one two three.
നിലവിൻ്റെ കായലിൽ നിലയില്ല കായലിൽ കനവിൻ്റെ ചന്ദന കളിയോടം, ഒരു കനവിൻ്റെ സുന്ദര കളിയോടം. കളിവള്ളമെന്തേ തള്ളാത്തു കായലിനക്കരെ പോവേണ്ടി, നീല കായലിനക്കരെ പോവേണ്ടി. നിലവിൻ്റെ കായലിൽ നിലയില്ല കായലിൽ കനവിൻ്റെ ചന്ദന കളിയോടം, ഒരു കനവിൻ്റെ സുന്ദര കളിയോടം.
അപ്പോൾ എന്തായാലും നമുക്ക് രണ്ട് അടിപൊളി പാട്ടുകൾ രണ്ട് പേരും പാടിത്തന്നു. അതുകൊണ്ട് തന്നെ ചെറിയൊരു സന്തോഷം അല്ലേ? ഏതാ വേണ്ടതിൽ <laughs> പറ. കിറ്റ്കറ്റ് ഉണ്ട്, മിൽക്കി ബാറിൻ്റെ ഏതാ വേണ്ടേ? <laughs> പിടിച്ചോ. അപ്പോൾ ആനൂഫക്ക് കിറ്റ്കറ്റ് കൊടുക്കുക, ഹനാന് മിൽക്കി ബാർ അല്ലേ? അപ്പോൾ ഇവരിപ്പോൾ ഓഡീഷനിലും കാര്യങ്ങളൊക്കെ പങ്കെടുപ്പിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ എത്രത്തോളം ബുദ്ധിമുട്ടാകുന്നുണ്ട്?
ആ, ഓഡീഷന് ഞാൻ തന്നെയാണ് കൊണ്ടുപോണത്.
ആ
പിന്നെ ക്ലാസ്സിനായാലും ഒക്കെ ഞാൻ തന്നെ, ഓരൊപ്പം ഇവിടെ ഇല്ല.
ആ
അപ്പോൾ അവർക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ഞാൻ കൊടുക്കുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ ഇവരെ വീട്ടിലൊക്കെ എന്താ സ്ഥിതി? രണ്ടുപേരും പാട്ടുകാരായതുകൊണ്ട് അടിപൊളിയാണ് അല്ലേ?
നല്ല രസമാണ്. ഓ ഉം,
നല്ലൊരു ഫാമിലി, എല്ലാവരും കൊതിക്കുന്നൊരു ഫാമിലി ആയിരിക്കും അല്ലേ ഇത്, പാട്ട് ഫാമിലി.
ഉം,
അപ്പം ഹസ്ബൻഡ് ഇവിടെ ഇല്ല, പുറത്താണല്ലേ?
ഇല്ല.
അപ്പം ഈ ഒരു എന്താ ഇവരെ മാക്സിമം സപ്പോർട്ട് കൊടുത്തിട്ട് പാട്ടുകാരാക്കാനുള്ളൊരു പ്ലാനിങ് ആണോ?
ഓർക്ക് ഒരു കഴിയണ മാതിരി ഓരോ എങ്ങനെയാ വരുന്നതെന്ന് അറിയില്ലല്ലോ.
ആ ആ
ചിലപ്പോൾ പാട്ടായിരിക്കും. പിന്നെ ആ, പഠിക്കാൻ കുഴപ്പമില്ല.
എല്ലാവരും ഇവന് പഠിക്കാൻ എങ്ങനെയുണ്ട്? കുഴപ്പമില്ലല്ലേ, അൽഹംദുലില്ലാ. പിന്നെ ഇവർ ഫാമിലിയിൽ വല്ല സപ്പോർട്ട് എങ്ങനെയാണ് അവർക്ക്? നിങ്ങൾ രണ്ടാളും അല്ലാതെ സപ്പോർട്ടാണല്ലേ?
ആ, എല്ലാവരും സപ്പോർട്ടാ.
അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇങ്ങനെ ഇത്ര പെർഫോം ചെയ്യുന്നല്ലേ?
ഉം.
ഉപ്പ അല്ലാതെ നാട്ടുകാരും എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് തന്നെ.
ഉം ഉം
ഇപ്പോൾ റബീഉൽ അവ്വലിൻ്റെ പരിപാടിക്കായാലും എല്ലാവരും വേദിയിലെ സദസ്സിലുണ്ടാവും പാട്ട് കേൾക്കാനായിട്ടും.
ഉം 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 ആ
പിന്നെ അതുപോലെ തന്നെ നമ്മളെ എൻ്റെ സ്കൂളത്തെ ടീച്ചേഴ്സ് എടുത്ത് പറയേണ്ടതാണ്.
ഉം
എനിക്കിപ്പോൾ എല്ലാം കൊണ്ടും എനിക്ക് സപ്പോർട്ട് തരുന്നത് എൻ്റെ റാഷിദ് സാറാണ്.
ഓക്കെ.
സാർ എനിക്ക് എല്ലാത്തിനും ഇപ്പോൾ ഇപ്പോൾ ഞാൻ ഇൻക്ലൂസീവ് സ്പോർട്സിനെ ക്രിക്കറ്റ് ടീമിൽ malappuram ജില്ലയിൽ നിന്ന് ഇപ്പോൾ സ്റ്റേറ്റിലേക്ക് പോകാൻ നിൽക്കുക.
ആ ആ ആ മാഷാ. ഓക്കെ.
അതിനാവട്ടെ അതേപോലെ പാട്ടാവട്ടെ ഇങ്ങനെ പലതിലും എന്നെ ഇങ്ങനെ എല്ലാ പരിപാടിക്കും എന്നെ സാറാണ് കൈപ്പിടിച്ച് ഉയർത്തുന്നത് സാറാണ്.
ഉം മുന്നിൽ മുന്നിലേക്ക് കൈ പിടിച്ചു വരുന്നല്ലേ? അപ്പം റാഷിദ് സാറിന് സ്പെഷ്യൽ thanks പറയോ?
സാറ് റാഷിദ് സാറിന് എൻ്റെ വക സ്പെഷ്യൽ thanks.
മതിയ ദിനശകുട പരിശിടും അതിമിക മതം ഇത് ഫത്ത് കൊടു ദിനമേ. ഉതിമതിയ ദിനശകുട പരിശിടും അതിമിക മതം ഇത് ഫത്ത് കൊടു ദിനമേ. കൊടിജിഗമിടും പടയതിനൊടുവിലെ അതികുശി ബിണ്ടാരോ.
കനിവാലെ മന്നിതര തിരുഗുരു തരുളര പിരിശമിലൊള്ളി മതിലെങ്കും തെളിമിളിയതിനഴുതിട പൊഴുതതിൽ തുതിയത് ചിങ്കാരോ. ഉതിരിട്ടും മരിക്കൊരും പരി നിറയാകെ വികൃതരങ്കു ഫിറോട് നെരി പൊരിയാകെ ശുക്കുറുടെ ദിനമൊടു മനമിനുതാകെ തരുളവരശരായി. ഉതിരിട്ടും മരിക്കൊരും പരി നിറയാകെ വികൃതരങ്കു ഫിറോട് നെരി പൊരിയാകെ ശുക്കുറുടെ ദിനമൊടു മനമിനുതാകെ തരുളവരശരായി.
അപ്പോൾ എന്തായാലും ഒരുപാട് നല്ല നല്ല പാട്ടുകൾ നമുക്ക് സമ്മാനിച്ചു കൊണ്ട് ദാ ഈ ഫാമിലി അടുത്ത് നിന്ന് നമ്മൾ തൽക്കാലം വിട പറയാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഹനാൻ്റെ അവസാനത്തെ ഒരു പാട്ടോട് കൂടി, അത് മാത്രമല്ല ഇവരെല്ലാവരും കൂടി ചേർന്ന് അവസാനത്തെ ഒരു പാട്ടും കൂടി പാടിയിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. അപ്പോൾ എന്തായാലും ആ ഒരു പാട്ടിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
സ്വല്ലവാത്തുല്ലാഹി ബദ്റൂൻ ബദ്റൂൻ അലാ റസൂലില്ലാ ഫളലു ജമാല അല്ലാഹു അല്ലാഹ് അഹ്മദു സയ്യിദ് സ്വല്ലാ വസല്ല മുഹമ്മദ് നബീന സ്വല്ലവാത്തുല്ലാഹി ബദ്റൂൻ ബദ്റൂൻ അലാ റസൂലില്ലാ മദ്ഹുൻ റസൂലനാ ബദ്റുൻ ജമാലനാ മിൻക ഫീക ലാക ഹഖ്ഖുൻ ദായിമു ദൗമൻ ദവാമൻ ദുആ.
يا من سبحانه
مولى المواليا ندعو مدغا خضر نصرا صلى صلاة سلام سلام صلى صلاة سلام سلام.